സുന്നി മുസ്ലിം പ്രബലശക്തിയായ ഉസ്ബെക്കിസ്ഥാനിലെ സെറാപ്ഷാൻ നദിയുടെ ഒരു ചെറിയ കൈവഴിയായ സിയാബിന്റെ തീരത്ത് പഴയ നിയമത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള പ്രവാചകനായ വിശുദ്ധ ദാനിയേലിന്റെ തിരുശേഷിപ്പുകൾ സൂക്ഷിക്കുന്ന ഒരു വിശുദ്ധ സ്ഥലമുണ്ട്. ഇവിടെ അടക്കം ചെയ്യപ്പെട്ട വിശുദ്ധന്റെ ആത്മാവ് ഇത് സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള സമർക്കാന്ത് എന്ന പ്രദേശത്തെ സംരക്ഷിക്കുകയും അവിടുത്തെ ജനങ്ങൾക്ക് സമ്പത്തും സമൃദ്ധിയും നൽകുകയും ചെയ്യുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. സമർക്കാന്ത് കുന്നിന്റെ ഉയർന്ന ഭാഗത്തായി അഞ്ച് താഴികക്കുടങ്ങളുള്ള ശവകുടീരത്തിൻ്റെതായ നീണ്ട കെട്ടിടത്തിലാണ് ദാനിയേൽ പ്രവാചകന്റെ മൃതശരീരം സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. കെട്ടിടത്തിന്റെ വ്യാപനം ശവകുടീരവുമായി നേരിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നതിനാൽ ശവകുടീരത്തിന്റെ ആകെ നീളം പതിനെട്ട് മീറ്ററാണ്. മൃതദേഹം കൃത്യമായി എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നതെന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാതിരിക്കുവാനാണ് കുടീരത്തിന്റെ വലുപ്പം കെട്ടിടത്തിന്റെ നീളത്തോട് ബന്ധിപ്പിച്ചിരിക്കുന്നതെന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. പ്രവാചകന്റെ അസ്ഥികൾ എല്ലാ വർഷവും വളരുന്നു എന്ന മറ്റൊരു ഐതിഹ്യവും ഇതിനോടൊപ്പം ബന്ധപ്പെടുത്തി പറയുന്നുണ്ട്. ഇവിടെ ദാനിയേലിന്റെ മൃതദേഹം വന്നതിനു പിന്നിൽ ഒരു കഥയുണ്ട്. തിമൂർ രാജവംശ സ്ഥാപകനായിരുന്ന അമീർ തിമൂർ വിശാലമായ ഒരു സാമ്രാജ്യം സ്ഥാപിച്ച കാലം. സിറിയ പിടിച്ചെടുക്കുവാൻ അയാൾ നിരവധി പടനീക്കങ്ങൾ നടത്തി. എല്ലാം പരാജയപ്പെട്ടു. ദാനിയേലിന്റെ ദേഹം സിറിയയിൽ ഒരിടത്ത് സംസ്കരിക്കപ്പെട്ടതിനാലാണ് അവിടം കീഴടക്കുവാൻ കഴിയാത്തതെന്ന് തിമൂറിന്റെ പടനായകൻ അറിയിച്ചു. എങ്കിൽ അത് കണ്ടെത്തി ഭൗതിക അവശിഷ്ടങ്ങൾ എടുത്തുകൊണ്ടുവരുവാൻ രാജാവ് ആവശ്യപ്പെട്ടു. ശക്തമായ പോരാട്ടത്തിനൊടുവിൽ ദാനിയേലിന്റെ ഭൗതിക അവശിഷ്ടത്തിന്റെ കുറച്ചു ഭാഗം പിടിച്ചെടുക്കുവാൻ തിമൂറിന്റെ പടയാളികൾക്ക് കഴിയുകയും അവരത് ഉസ്ബെക്കിസ്ഥാനിലെ സിയാബിന്റെ തീരത്ത് ഒരു കുടീരമുണ്ടാക്കി അവിടെ സ്ഥാപിക്കുകയും ചെയ്തു. കുറച്ചു ശരീരഭാഗങ്ങൾ മാത്രമേ തിമൂറിന് കൈക്കലാക്കുവാൻ സാധിച്ചിരുന്നുള്ളൂ. അതിനാൽ ദാനിയേലിന് ഒന്നിലധികം വിശ്രമ സ്ഥലങ്ങളുള്ളതായി കണക്കാക്കപ്പെടുന്നു. ഉസ്ബെക്കിസ്ഥാനിലെ ഈ ശവകുടീരത്തിന് സമീപം ക്രിസ്ത്യൻ, ജൂത, മുസ്ലിം മതവിശ്വാസികൾ ഒരുപോലെ പ്രാർത്ഥിക്കുവാനെത്തുന്നു. ഇരു മതവിശ്വാസങ്ങളിലും ദാനിയേലിനെ നീതിമാനായ പ്രവാചകനായി കരുതുന്നതിനാലാണ് ക്രിസ്ത്യൻ, ജൂത, മുസ്ലിം മതവിശ്വാസികൾ ഒരുപോലെ ഇവിടം സന്ദർശിക്കുന്നത്. വിശുദ്ധ ദാനിയേലിന്റെ മുസോളിയത്തിന് സമീപം മരം കൊണ്ട് പണിത ട്രഡീഷണൽ മണ്ഡപവും പ്രാർത്ഥിക്കാൻ എത്തുന്നവർക്കായി ഉസ്ബെക്കിസ്ഥാൻ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ എത്തുന്ന വിശ്വാസികൾ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന മലയിൽ നിന്നും ഒഴുകിയെത്തുന്ന നീരുറവയിലെ വിശുദ്ധ ജലവും പൂജ്യമായി കരുതുന്നു.